മലയാള രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു തോരനാണ്. വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണ് UlliThoran. ഇത് ചെറിയുള്ളി വെച്ചും തയ്യാറാക്കാം, സവാള വെച്ചും തയ്യാറാക്കാം. പക്ഷേ ചെറിയുള്ളി വെച്ച് തയ്യാറാക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ രുചി കിട്ടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചോറിൻ്റെ കൂടെ ഈ ഒരു തോരൻ മാത്രം മതി, പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. നല്ല രുചിയാണിത് കഴിക്കാൻ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പം ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം. ഉണക്കമുളക് 2 മുതൽ 3 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഒരു 1/4 കപ്പ് കനം കുറച്ച് അരിഞ്ഞതാണ്, അതും ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങാക്കൊത്ത് ചേർത്താൽ മാത്രമേ ഉള്ളിത്തോരന് നല്ലൊരു രുചി വരത്തുള്ളൂ. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അത് ഒരു ലൈറ്റ് ബ്രൗൺ നിറമാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, നല്ല മുളക് പൊടിയാണ്, കാശ്മീരി മുളകല്ല. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല, ചേർക്കാതെ തന്നെ ഇതിന് നല്ല രുചിയാണ്. അങ്ങനെ വേണം എന്നുള്ളവർക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനിയും ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. 2 കപ്പ് ചെറിയുള്ളി. സവാളയാണെന്നുണ്ടെങ്കിൽ ഒരു 3 സവാള വരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. അധികം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് ഞാൻ 4 വലിയ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവൊട്ടും ഇല്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ 6 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. എരിവുള്ളതാണെങ്കിൽ കുറയ്ക്കണം. പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരുപാടങ്ങ് വഴറ്റുമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. 1 കപ്പ് തേങ്ങ ചിരകിയത്. ഒരു മുറി തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ എത്രയും കൂടുതൽ ചേർക്കുന്നോ അത്രയും രുചി കൂടും ഈ തോരന്. തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിനെ ഇങ്ങനെ അമർത്തി വെക്കണം. എങ്കിൽ മാത്രമേ വെള്ളം ചേർക്കാതെ നമ്മൾ എടുക്കുമ്പം എങ്കിൽ ഇങ്ങനെ അമർത്തി വെച്ചാൽ മാത്രമേ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇതിനെ അടച്ച് വെച്ച് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ 5 മിനിറ്റ് വേവിക്കാം. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പിനി വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ജോലി മാത്രമേ ഉള്ളൂ. UlliThoran തയ്യാറായി. നല്ല രുചിയാണിത് കഴിക്കാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ Malayala Ruchi സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.